കട്ടപ്പന നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം ശില്പശാല നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം, സംസ്ഥാന, ജില്ലാ, നഗരസഭാതല നേട്ടങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹരിതകർമ്മസേനയുടെ പ്രവർത്തന രീതികൾ തുടങ്ങിയവയാണ് ശില്പശാലയിൽ ചർച്ച ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഇന്ന് നമ്മുടെ നഗരസഭയിൽ നമുക്ക് പറയാൻ സാധിക്കും, ഹരിതകർമ്മ സേനാംഗങ്ങൾ അവരെ കൊണ്ട് ഒരുമാതിരി എല്ലാ ഭാഗത്തും കൂടെ തന്നെ നടന്ന് അത്യാവശ്യം പ്ലാസ്റ്റിക്കും അതുപോലെ എല്ലാ ശേഖരണങ്ങൾ നടത്തുന്നുണ്ട്. അതിലുപരി നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മളുടെ നഗരമധ്യത്തിൽ ക്ലീനിങ് നടത്തുന്നുണ്ട്. അവരുടെയൊക്കെ നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷേ കണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്താണെന്ന് പറഞ്ഞാലും നഗരസഭയെ ഒരുപാട് മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് നമ്മുടെ ഇടയിൽ. അതുപോലെ തന്നെയാണ് ക്ലീൻ സിറ്റി മാനേജർ ഉൾപ്പെടെ എല്ലാവരും അവരാലാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നഗരസഭയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. എന്നാലുപരി ഇനി നമുക്ക് മുന്നോട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ ശില്പശാലയിലൂടെ നമുക്ക് നടത്തേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് എല്ലാവരുടെയും നാമത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലീലാമ്മ ബേബി, സിബി പാറപ്പായിൽ, മനോജ് മുരളി, ഐബി മോൾ രാജൻ, അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീലേഖ, സെക്രട്ടറി ആർ മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന, ആരോഗ്യഭവൻ ജീവനക്കാർ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.